ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സമ്മേളനമായി അംഗീകരിക്കപ്പെട്ട കുംഭമേള ഇന്ത്യയുടെ സമ്പന്നമായ ആത്മീക പൈതൃകത്തിന്റെ പ്രതീകമാണ്. 12 വർഷത്തിലൊരിക്കൽ ഹരിദ്വാർ, അലഹാബാദിലുള്ള പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ എന്നീ 4 സ്ഥലങ്ങളിൽ നടക്കുന്ന ഈ മേള ദശലക്ഷക്കണക്കിന് ഭക്തരെയും സന്യാസികളെയും ആകർഷിക്കുന്നു. കുംഭമേളയുടെ ഉദ്ഭവം പുരാണങ്ങളിൽ വേരൂന്നിയതാണ്. അമർത്യതയുടെ അമൃതിനായി ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള ശാശ്വത പോരാട്ടം. ഈ ഉത്സവം ഒരു തീർത്ഥാടനത്തേക്കാൾ കൂടുതലായി ഇത് ജീവിതത്തിൻ്റെയും ആത്മീയതയുടെയും മോക്ഷത്തിനായുള്ള ശാശ്വതമായ അന്വേഷണത്തിൻ്റെയും ആഘോഷമാണ്. ചടങ്ങിൻ്റെ മതപരമായ പ്രാധാന്യത്തിൽ നിർണായക പങ്കുവഹിക്കുന്നു ആചാര്യ മണ്ഡലേശ്വരന്മാർ. ആദി ശങ്കരാചാര്യർ സ്ഥാപിച്ച ഒരു പാരമ്പര്യമായ ദശനാമി സമ്പ്രദായത്തിലെ ആത്മീയ നേതാക്കൾക്ക് ആചാര്യ മണ്ഡലേശ്വർ എന്ന പദവി നൽകപ്പെടുന്നു. ഈ നേതാക്കൾ അവരുടെ നിയുക്ത പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ മണ്ഡലങ്ങളിൽ ആത്മീയ ക്രമം നയിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അഗാധമായ ജ്ഞാനത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും സനാതനധർമ്മത്തോടുള്ള അർപ്പണ ബോധത്തിൻ്റെയും മൂർത്തിഭാവമായാണ് ഒരു ആചാര്യ മണ്ഡലേശ്വരനെ കണക്കാക്കുന്നത്. കുംഭമേള പോലുള്ള ഉത്സവവേളകളിൽ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് ഇവരാണ്. പരമ്പരാഗത വേദോപദേശങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ആശ്രമങ്ങളുടെയും മറ്റ് മതസ്ഥാപനങ്ങളുടെയും പ്രവർത്തനത്തിൻ്റെ മേൽനോട്ടവും വഹിക്കുന്നത് കുംഭമേളകളിൽ ആചാര്യ മണ്ഡലേശ്വർ ആണ്. കുംഭമേള സമയത്ത് ആചാര്യ മണ്ഡലേശ്വരന്മാർക്ക് വലിയ ബഹുമാനവുമുണ്ട്. അവരുടെ സാന്നിധ്യം ആത്മീയ സത്തയെ സൂചിപ്പിക്കുന്നു. ആചാര്യ മണ്ഡലേശ്വരന്മാർ അവരുടെ അഖരാസ്, അതായത് സന്യാസക്രമങ്ങൾ, മംഗളകരമായ രാജകീയ സ്നാനവേളകളിൽ നയിക്കുന്നു. ഇതിനെ ഷാഹി സ്നാൻ അല്ലെങ്കിൽ രാജകീയ ബാത്ത് എന്ന് വിളിക്കുന്നു. ആത്മാവിനെ ശുദ്ധീകരിക്കുകയും മോക്ഷം നൽകുകയും ചെയ്യുമെന്നതാണ് ഇതിലെ വിശ്വാസം. ആത്മീയ പ്രഭാഷണങ്ങൾ, ധർമ്മം, തത്വചിന്ത, ആത്മസാക്ഷാത്കാരം എന്നിവയെക്കുറിച്ച് ഭക്തരെ ബോധവൽക്കരിക്കാൻ അവർ പ്രവചനങ്ങൾ നടത്തുന്നു. സൗജന്യ ഭക്ഷണം, മെഡിക്കൽ ക്യാമ്പുകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മണ്ഡലേശ്വരന്മാരിൽ ഭൂരിഭാഗവും ഏർപ്പെടുന്നു എന്നതും ശ്രദ്ധേയമാണ്. കുംഭമേളയുടെ ഉത്സവനാളുകളിൽ പുണ്യനദികളായ ഗംഗ, യമുന, ഗോദാവരി അല്ലെങ്കിൽ ക്ഷിപ്ര എന്നിവയിൽ കുളിക്കുന്നത് പാപങ്ങളെ ശുദ്ധീകരിക്കുകയും ആത്മീയ പുണ്യം നൽകുകയും ചെയ്യുമെന്ന വിശ്വാസം പരക്കെയുണ്ട്.
സമുദ്രമന്ഥൻ എന്ന പുരാണ കഥയുമായും ദേവന്മാരും അസുരന്മാരും അമരത്വത്തിന്റെ അമൃതപാത്രത്തിനായി, അതായത് കുംഭത്തിനായി നടത്തിയ പോരാട്ടവുമായും ഈ മേള ബന്ധപ്പെട്ടിരിക്കുന്നു. ആത്മീയ ശുദ്ധീകരണത്തിനും പുനർജന്മചക്രത്തിൽ നിന്നുള്ള മോചനത്തിനും വേണ്ടി പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനത്ത് കുളിക്കാൻ ഭക്തർ ഒത്തുകൂടുന്ന ഒരു പ്രധാന ഹൈന്ദവ ഉത്സവം കൂടിയാണ് കുംഭമേള. ത്രിവേണി സംഗമത്തിലെ പുണ്യസ്നാനം പാപങ്ങളെ ശുദ്ധീകരിക്കുകയും മോചനത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സന്യാസിമാരുടെ മഹത്തായ ഘോഷയാത്രകൾ മുതൽ ആത്മാർത്ഥമായ ഭജനകൾ വരെ കുംഭമേള ഭക്തിയുടെയും ആത്മാന്വേഷണത്തിന്റെയും സത്ത ഉൾക്കൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കുംഭമേള വെറുമൊരു ഉത്സവമല്ല, വിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും അഗാധമായ യാത്രയാണ്. സനാതനധർമ്മത്തിന്റെ സംരക്ഷകരെന്ന നിലയിൽ ആചാര്യ മണ്ഡലേശ്വരന്മാരുടെ പങ്ക് ഇന്ത്യയുടെ ആത്മീയ പാരമ്പര്യങ്ങളുടെ നിലനിൽക്കുന്ന പൈതൃകത്തെ എടുത്തു കാണിക്കുന്നു. അവരുടെ ജ്ഞാനവും മാർഗനിർദ്ദേശവും കുംഭമേളയെ ദിവ്യ ഐക്യത്തിന്റെയും സ്വയം കണ്ടെത്തലിന്റെയും അസാധാരണമായ ആഘോഷമാക്കി ഉയർത്തുന്നു. ഐക്യത്തിന്റെയും വിനയത്തിന്റെയും ജീവിതത്തിന്റെ ശാശ്വതമായ ഒഴുക്കിന്റെയും പാഠങ്ങൾ പഠിപ്പിക്കുന്ന കുംഭമേള ഓരോ പങ്കാളിയിലും ശാശ്വതമായ ഒരു മതിപ്പ് അവശേഷിപ്പിക്കുന്നു. നദികൾ ലയിക്കുന്നതുപോലെ ഹൃദയങ്ങളും ആത്മാവുകളും ലയിക്കുന്നുവെന്ന വിശ്വാസത്തിൽ നാം എല്ലാവരും ഒന്നാണെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണത്. മഹാകുംഭമേള 2025 ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് നടക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ കുംഭമേള 400 ദശലക്ഷം സന്ദർശകരെ ആകർഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഭൂമിയിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമങ്ങളിലൊന്നായി മാറുന്നു എന്നതാണ് സത്യം.